ബി ജെ പിയുടെ ശബരിമല സമരത്തിന് കരുത്തു പകർന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രന് ഇനി പത്തനംതിട്ടയിൽ പ്രവേശിക്കാം. ജില്ലയിൽ പ്രവേശിക്കരുതെന്ന ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ കാലാവധി അവസാനിച്ചു. റാന്നി കോടതി രണ്ടു മാസത്തെ വിലക്കാണ് ഏർപ്പെടുത്തിയിരുന്നത്. വിലക്ക് നീക്കണമെന്നും ജാമ്യം നൽകണമെന്നും ആവശ്യപ്പെട്ട് സുരേന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ജാമ്യം അനുവദിച്ച കോടതി മൂന്ന് മാസത്തേക്ക് പത്തനംതിട്ടയിൽ പ്രവേശിക്കരുതെന്ന ഉപാധിയും മുന്നോട്ട് വെച്ചിരുന്നു. ചിത്തിരാട്ട വിശേഷത്തിന് ശബരിമലയിലെത്തിയ തൃശൂർ സ്വദേശിയായ വീട്ടമ്മ ശ്യാമളയെ നെയ്ത്തേങ്ങയ്ക്കെറിഞ്ഞ കേസിന്റെ ഗൂഢാലോചനയിലാണ് സുരേന്ദ്രൻ അറസ്റ്റിലായത്. മണ്ഡലകാലത്ത് ദർശനത്തിനെത്തിയ സുരേന്ദ്രനെ നിലയ്ക്കലിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിമൂന്ന് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ജാമ്യം ലഭിച്ചത്. തുലാമാസ പൂജകൾക്ക് നട തുറന്നപ്പോൾ മുതൽ കെ സുരേന്ദ്രനും സംഘവും സന്നിധാനത്ത് തമ്പടിച്ചാണ് ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയതെന്ന് പോലീസ് ആരോപിച്ചിരുന്നു. ചിത്തിരാട്ട വിശേഷത്തിനും ഇത് തന്നെ ആവർത്തിച്ചു. തുടർന്നാണ് മുൻകരുതൽ നടപടി എന്ന നിലയിൽ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തത്. ജാമ്യത്തിനായി സുരേന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും എന്തിനാണ് ശബരിമലയിൽ പോയതെന്നും സമരം നടത്താനുള്ള ഇടമല്ല അവിടമെന്നും കോടതി വിമർശിച്ചിരുന്നു. അറസ്റ്റിലായ സുരേന്ദ്രനെതിരെ മുൻപുണ്ടായിരുന്ന കേസുകളെല്ലാം പോലീസ് പൊടിതട്ടിയെടുക്കുകയായിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നു. നിലയ്ക്കലിൽ നിന്ന് എസ് പി യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത സുരേന്ദ്രനെ ചിറ്റാർ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ആർ എസ് എസ് പ്രവർത്തകരും അവിടെ നാമജപവുമായി എത്തിയിരുന്നു. സ്റ്റേഷനിൽ വെച്ച് സുരേന്ദ്രൻ ഇരുമുടിക്കെട്ട് താഴെയിട്ടത് വലിയ വിവാദമായിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പുറത്തുവിട്ടു. പോലീസ് തന്റെ ഇരുമുടിക്കെട്ട് താഴെയിട്ടെന്നായിരുന്നു സുരേന്ദ്രന്റെ ആരോപണം. രാത്രി മൂന്ന് മണിക്ക് സുരേന്ദ്രനെ പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിയ ശേഷം കൊട്ടാരക്കര സബ് ജയിലിൽ എത്തിച്ചിരുന്നു. പോലീസ് തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്നും ഗുളിക കഴിക്കാനോ വെള്ളം കുടിക്കാനോ പോലും അനുവദിച്ചില്ലെന്നും സുരേന്ദ്രൻ അന്ന് ആരോപിച്ചു. കൊട്ടാരക്കര ജയിലിൽ കഴിഞ്ഞ സുരേന്ദ്രനെതിരെ കണ്ണൂർ ഡിവൈഎസ്പിയെ ഭീഷണിപ്പെടുത്തിയ കേസ് വീണ്ടും കുത്തിപ്പൊക്കിയതോടെയാണ് ഇത് വിവാദമായത്. കണ്ണൂരിലേക്ക് കൊണ്ടുപോയ സുരേന്ദ്രനെ രാത്രി വൈകിയാണ് സുരക്ഷാ കാരണങ്ങളാൽ കോഴിക്കോട് ജയിലിൽ പ്രവേശിപ്പിച്ചത്. അതിനാണ് കണ്ണൂർ ജയിലിലാക്കാൻ ശ്രമിച്ചതെന്നും എന്നാൽ ഭാഗ്യം കൊണ്ട് കോഴിക്കോട് എത്തിയപ്പോൾ രാത്രിയായെന്നും സുരേന്ദ്രൻ ആരോപിച്ചിരുന്നു. അവസാനം എല്ലാ കേസുകളിലും ജാമ്യം ലഭിച്ചെങ്കിലും ശബരിമലയിൽ പോകാൻ അനുമതി നൽകിയില്ല. മകരവിളക്കിന് തൊട്ടുമുൻപ് ദർശനത്തിന് അനുമതി തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ അന്ന് കോടതി അതും അനുവദിച്ചിരുന്നില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.